Uttar Pradesh medical കോളജിലുണ്ടായ തീപിടുത്തത്തിൽ പത്ത് നവജാത ശിശുക്കൾക്ക് ദാരുണാന്ത്യം.
ഉം.
ഝാൻസിയിലെ മഹാറാണി ലക്ഷ്മിഭായ് ആശുപത്രിയിൽ നവജാ നവജാത ശിശുക്കളുടെ തീവ്ര തീവ്രപരിചരണ വിഭാഗത്തിലുണ്ടായ തീപിടുത്തത്തിലാണ് ദുരന്തം. പതിനാറ് കുഞ്ഞുങ്ങൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച രാത്രി പത്ത് മുപ്പത്തഞ്ചോടെയാണ് തീപിടുത്തമുണ്ടായത്. അപകട സമയത്ത് അമ്പതിലേറെ കുട്ടികൾ ഐ സിയുവിൽ ഉണ്ടായിരുന്നു. മുപ്പത്തേഴ് കുട്ടികളെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തി. ഡോക്ടർമാർക്കും ആശുപത്രി ഡോക്ടർമാരും ആശുപത്രി ജീവനക്കാരും ചേർന്ന് ജനലുകൾ തകർത്ത് രോഗികളെ രക്ഷിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു നേഴ്സിനും പൊള്ളലേറ്റു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ത്രിതല അന്വേഷണത്തിന് യു പി സർക്കാർ ഉത്തരവിട്ടു. സംഭവത്തെക്കുറിച്ച് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഝാൻസി ഡിവിഷണൽ ഡിവിഷണൽ കമ്മീഷണർ, മേഖലാ ഡെപ്യൂട്ടി I G എന്നിവർ മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകി. തീപിടുത്തത്തിന് കാരണം ആശുപത്രിക്കുണ്ടായ വീഴ്ചയാണോ എന്ന് ആരോഗ്യവകുപ്പ് അന്വേഷിക്കും. ഇതിനായി ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്.
ആ,
ഗുരുതരാവസ്ഥയിലുള്ള കുട്ടികൾക്കായി കുട്ടികൾക്കായും അല്ലാത്ത അല്ലാത്തവർക്കായും രണ്ട് യൂണിറ്റുകളാണ് എൻ ഐ സിയിലുണ്ടായിരുന്നത്. ഇതിൽ ഗുരുതരാവസ്ഥയിലുള്ളവരുടെ യൂണിറ്റിൽ നിന്നാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്.
അതൊരു കഷ്ടമായിപ്പോയി.
അതെ, വളരെ പത്ത് കുട്ടികൾ, നവ നവജാത ശിശുക്കൾ.
ഗുരുതരം ശിശുക്കൾ പതിനാറ് കുഞ്ഞുങ്ങൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റു.
അതെ
മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരു അത് ജനിച്ച് വീണപ്പോൾ തന്നെ അല്ലേ അത് ആ പ്രതീക്ഷ.
അതെ, എന്തൊരു പ്രതീക്ഷയിലായിരിക്കും ഒരു അച്ഛനും അമ്മയൊക്കെ.
അതെ, അവർക്കൊക്കെ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
അതെ, ഇനിയിപ്പോൾ ഇതിൽ ആശുപത്രിക്കാരുടെ വീഴ്ചയാണോ എന്നൊക്കെ പരിശോധന പരിശോധന ഉണ്ടായിരിക്കും.
പരിശോധന. ഉം. അതെ.
അതിനുശേഷമേ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
ഷോർട്ട് സർക്യൂട്ട് ആണോ അപകട കാരണം.
അതെ, എന്താണ് കാരണമെന്ന് ഇനി റിപ്പോർട്ട് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്.
വളരെ നമുക്ക് ദുഃഖം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു വാർത്തയാണ്.
അതെ, തോന്നിപ്പിക്കുന്ന ഒരിതാണ്. ഉം.
ഓക്കെ.